ചേട്ടാ, ദിവ്യാ ഉണ്ണി അമേരിക്കയിൽ എത്തിക്കഴിഞ്ഞപ്പോ ഒന്നല്ല അഞ്ച് ഗിന്നസ് റെക്കോർഡ് കിട്ടിയെന്നാണ് പൊതുവെ ഇപ്പൊ പറയുന്നത്. അത് ശരിയാണോ?
പൊതുവെ ഇങ്ങനെ സോഷ്യൽ മീഡിയ ഇങ്ങനെ പറയുന്നുണ്ട് അഞ്ച് ഗിന്നസ് റെക്കോർഡുകൾ ദിവ്യ ഉണ്ണിക്ക് ലഭിച്ചു. ഇത് അറിഞ്ഞ് ഗിന്നസ് അധികാരികൾ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. കാരണം ഇത്ര വിവാദ സ്ഥിതിക്ക് അഞ്ച് ലോക റെക്കോർഡ്, അഞ്ച് ഗിന്നസ് റെക്കോർഡ് ഈ പറയപ്പെടുന്ന ദിവ്യ ഉണ്ണിക്കും മൃദംഗ വിഷന്റെ ആളുകൾക്കും കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പൊ അതിനേക്കാൾ സന്തോഷകരമായ ഒരു വാർത്ത ഇന്ന് പിന്നെ ഉമാ തോമസ് കൈ അനക്കി ബുക്കിൽ എഴുതി എന്നുള്ളതാണ്. എന്തായാലും ആരോഗ്യപരമായി അവർ ഓക്കെ ആയി വരുന്നുണ്ട്. എന്തായാലും എത്രയും പെട്ടെന്ന് കർമ്മമണ്ഡലങ്ങളിലേക്ക് ഉമാ തോമസ് തിരിച്ചെത്തട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. പക്ഷേ ഞാൻ അഞ്ച് റെക്കോർഡുകളിലേക്ക് വരാം, സോഷ്യൽ മീഡിയ പറയുന്ന അഞ്ച് റെക്കോർഡുകളിലേക്ക് വരാം. പക്ഷേ ദിവ്യ ഉണ്ണി കാണിച്ചത് മോശമായി. മറ്റൊന്നുമല്ല, അവർ ഈ പരിപാടിയിൽ പങ്കെടുത്തതിനെയോ അല്ലെങ്കിൽ ഈ പരിപാടി ലീഡ് ചെയ്തതിനെയോ ഒന്നും ഞാൻ കുറ്റം പറയില്ല. കാരണം അവർ ആർട്ടിസ്റ്റാണ്, നല്ല നർത്തകിയാണ്. സ്വാഭാവികമായിട്ടും ഒരു സെലിബ്രിറ്റി ആർട്ടിസ്റ്റ് എന്ന നിലയിൽ അവരെ വിളിച്ചു, ഇവരാണ് വിളിച്ചത്, പൈസ കൊടുക്കാമെന്ന് പറഞ്ഞു അവരെയും തെറ്റിദ്ധരിപ്പിച്ചതാണ്, തെറ്റിദ്ധരിപ്പിച്ചാണ് ഈ പരിപാടിയിൽ എത്തിച്ചത്. പക്ഷേ ഉമാ തോമസിനെ ഒന്ന് കണ്ടിട്ട്, ദൂരെ നിന്നെങ്കിലും പോയെന്ന് കണ്ട് മനസ്സുകൊണ്ടൊരു മാപ്പ് പറഞ്ഞിട്ട് മടങ്ങിപ്പോകാമായിരുന്നു എന്നുള്ളതാണ്. ദിവ്യ ഉണ്ണിയൊന്നും അറസ്റ്റ് ചെയ്യുമെന്നോ പോലീസ് കേസെടുക്കുന്നോ എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ പൈസ വാങ്ങിയിട്ട് വന്ന് ഡാൻസ് ചെയ്തിട്ട് പോയ ഒരു ആർട്ടിസ്റ്റ് മാത്രമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ദിവ്യ ഉണ്ണി അത് കാണിച്ചില്ല എന്നത് ഒരു വളരെ സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ്. ഇനി നമ്മുടെ റെക്കോർഡുകളിലേക്ക് വരാം.
റെക്കോർഡുകളിലേക്ക് വരാം.
അഞ്ച് ഗിന്നസ് റെക്കോർഡുകളാണ് ഈ മൃദംഗ വിഷനും ദിവ്യ ഉണ്ണിക്കും ലഭിച്ചിരിക്കുന്നത്. ഇത് കുട്ടികൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഇനി വേണമെങ്കിൽ ഉമാ തോമസിന് വേണമെങ്കിൽ അതിലൊരെണ്ണം ഡൗൺലോഡ് ചെയ്തെടുക്കാം. പാവം ഉമാ തോമസിന് വേണമെങ്കിൽ അത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇതൊക്കെയാണ് സോഷ്യൽ മീഡിയ പറയുന്ന അഞ്ച് ലോക റെക്കോർഡ്. ഏറ്റവും കൂടുതൽ ആളുകൾ ഒരുമിച്ച് ഭരതനാട്യം കളിച്ചതിനുള്ള റെക്കോർഡ് അത് അവിടെ വെച്ച് തന്നെ കൊടുത്തു, അവർക്ക് മൃദംഗ വിഷത്തിന് കൊടുത്തു.
ഒന്നാമത്തെ റെക്കോർഡ്
രണ്ടെന്ന് പറയുന്നത് ഗിന്നസ് റെക്കോർഡിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ പൈസ പിരിച്ചെടുത്തതിനുള്ള റെക്കോർഡ്. കേരള പോലീസ് അത് കൊടുത്തിട്ടുണ്ട്, ചേട്ടന്മാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, കേസെടുത്തിട്ടുണ്ട്. ഓക്കെ, എന്തായാലും കേസ് പിടിമുറുക്കും.
പിടിമുറുക്കും.
ആ അപ്പൊ ഗിന്നസിന്റെ റെക്കോർഡും പിന്നാലെ കൊടുക്കും. മൂന്ന്, ഒരാൾ മരിക്കാൻ കിടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഡാൻസ് കളിച്ചതിന്റെ റെക്കോർഡ്. ഞാൻ ഇതാ പറഞ്ഞത്, ഇതിന്റെ ഒരു കോപ്പി വേണമെങ്കിൽ ഉമാ തോമസിനും കൊടുക്കാം. ആരോഗ്യപരമായി തൃപ്തിപ്പെട്ട് വരുന്നുണ്ട്, സന്തോഷമാണ്.
അതെ അതെ,
പക്ഷേ ഒരാൾ പത്ത് ഇരുപതിനെട്ട് അടി താഴ്ച കിടന്ന് മറിഞ്ഞു വീണ് ദേഹം മൊത്തം പൊട്ടി ഒലിച്ച് ചോര ഒലിച്ച് വെന്റിലേറ്ററിൽ അഡ്മിറ്റ് ചെയ്ത് കിടക്കുന്ന സമയത്താണ് ഈ പന്ത്രണ്ടായിരം പേര് ഡാൻസ് കളിക്കുന്ന മാത്രമല്ല, ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന കോപ്രായങ്ങൾ.
ഡാൻസ്
ഈ ഡാൻസിനെ ഞാൻ കുറ്റം പറയുന്നില്ല, അത് ഒരുപാട് പേര് വന്ന് പങ്കെടുത്ത പരിപാടിയാണ്. ബാക്കിയുള്ള കോപ്രായങ്ങൾ, ആ മീര എന്നൊക്കെ പറയുന്ന അവതാരികയുടെ അപരാധങ്ങൾ വരെ കാണേണ്ടി വന്നു എന്നുള്ളതാണ് സദസ്സിൽ. ഓക്കെ, നാല്, ഒരേ സമയം ഏറ്റവും കൂടുതൽ ഡാൻസർമാരെ പറ്റിച്ചതിന്റെ റെക്കോർഡ്. അത് ദിവ്യ ഉണ്ണിക്കല്ല, മൃദംഗ വിഷന്റെ സാറുമാർക്ക് കൊടുക്കണം മൂവായിരത്തി അഞ്ഞൂറ് രൂപയും.
സംഘാടകർക്ക്
പിന്നെ ഇതിനകത്ത് പറ്റിപ്പിന്റെ പല വേർഷൻ ഉണ്ട് ഗണേശ്, അതിലാണ് ഏറ്റവും വലിയ രസം എന്ന് പറയുന്നത്. മൃദംഗ വിഷൻ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് മേടിച്ചു.
മേടിച്ചു.
ഈ സാരി കല്യാൺ സിൽക്സിൽ നിന്ന് വാങ്ങി എന്ന് പറഞ്ഞു മുന്നൂറ്റി തൊണ്ണൂറ് രൂപ എന്ന് കല്യാൺ സിൽക്സും പറഞ്ഞിട്ടുണ്ട്.
തൊണ്ണൂറ് രൂപ
പക്ഷേ ഈ സാരിയുടെ പൈസ ഇവർ കൊടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. അല്ലെങ്കിൽ ഇത്രയും വലിയ പരസ്യം കല്യാൺ സിൽക്സിന് ഇവർ കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
കൊടുക്കൂല.
ഇനി ഈ സാരിയുടെ പേരിൽ സാറുമാര് ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് കുട്ടികളിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്.
മേടിച്ചു.
അത് എക്സ്ട്രാ ഇവരുടെ ഇൻകമായിട്ട്. ഇനി ഒരു കുട്ടിയെ പങ്കെടുപ്പിക്കുമ്പോൾ തൊള്ളായിരം രൂപ സാറുമാർക്ക് വരുമാനമുണ്ട്. ഇത് സാറുമാർ പറഞ്ഞിട്ടില്ല, ഈ വിഷയമായപ്പോഴാണ് പറഞ്ഞേക്കുന്നത്.
ഇല്ല ഇല്ല, പറഞ്ഞിട്ടില്ല. ശരി, ഉം.
ഇനി അതൊരു പറ്റിക്കൽ. ഇനി ആ സാറുമാർക്ക് ഇവന്മാര് പൈസ കൊടുത്തോ?
ഇല്ല
ഇല്ല. ഇനി അത് കിട്ടുമോ? ഇല്ല. അത് മറ്റൊരു പറ്റിക്കൽ.
ഇല്ല. അതെ,
ഇങ്ങനെ പറ്റിക്കലിന്റെ വലിയൊരു മഹാസാഗരമാണ് ഈ പരിപാടികൾ നടന്നിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ചതിയിൽ വഞ്ചനയില്ല എന്ന് പറയുന്നതാണ്. പക്ഷെ ഇവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറ്റിച്ചേക്കാം.
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭരിച്ചിട്ടുണ്ട് എല്ലാരും.
ഇനി ഒരു ഗിന്നസ് അവാർഡിന് ശേഷം ഏറ്റവും കൂടുതൽ തെറി കേട്ടതിന്റെ റെക്കോർഡ്, അത് ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ഗിന്നസ്.
അതെ,
ഇപ്പോൾ ഗിന്നസ് വാങ്ങിയിട്ടുള്ള ഒരാൾ വരെ ഗിന്നസ് പക്രു, ശ്രീകണ്ഠൻ നായർ ഗിന്നസ്, ഒരുപാട് പേര് ഗിന്നസ് റെക്കോർഡ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെലിബ്രിറ്റികളെ ആണല്ലോ നമ്മൾ ഓർത്തിരിക്കുക എന്ന് പറയുന്നത്. ഇപ്പം ഈ ശ്രീകണ്ഠൻ നായർ എത്രയാ, ആയിരത്തൊന്ന് ചോദ്യങ്ങളോ അങ്ങനെ കണ്ട ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് ഗിന്നസ് റെക്കോർഡ് ആറ്റം നടക്കുന്ന കൊട്ടാരക്കല്ല ഞാൻ പോയി കണ്ടതാണ് ആ പരിപാടി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ ഇത്തരത്തിലുള്ള പഴി കേൾക്കേണ്ട കാര്യമുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഉറപ്പായും കേൾക്കണം. കാര്യം എന്താ, ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് ധനസമ്പാദനം മാത്രമായിരുന്നു എന്നുള്ളതാണ്.
ശരിയാണ്.
പണം സമ്പാദിക്കാൻ വേണ്ടി മാത്രമാണ് ഈ പരിപാടി. അല്ലെങ്കിൽ മൃദംഗ വിഷൻ എന്ന് പറയുന്ന ഒരു ആർട്ട് മാഗസിനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു സ്ഥാപനം എന്തിനാണ്?
ഉം.
അവർക്ക് എന്താണ്? അവരുടെ ഭാര്യമാർ പങ്കെടുത്തോ? അവരുടെ മക്കളിൽ പങ്കെടുത്തോ? കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും ഡാൻസിൽ പങ്കെടുത്തോ? പിന്നെ എന്തിനാണ് നിങ്ങൾക്ക് ഭരതനാട്യത്തോട് ഇത്രയും വലിയ താല്പര്യം മൂത്ത് ഇങ്ങനെ ഒരു ഇവന്റ് വെച്ച്? എൻ്റെ ചോദ്യം, ഇതൊരു ഡാൻസറാണ് ചെയ്യുന്നതെങ്കിൽ അവരുടെ ഇന്റൻഷൻ നമുക്ക് മനസ്സിലാവും.
ശരിയാണ്. ഉം, ഉം.
അപ്പൊ ഇവർക്ക് വേണ്ടിയിരുന്നത് എന്താണ്? അവർക്ക് ജനങ്ങളെ പറ്റിച്ച് പണമുണ്ടാക്കുക, പബ്ലിസിറ്റി ഉണ്ടാക്കുക.
പബ്ലിസിറ്റി. ഉം, ഉം.
മോൺസൺ മാവുങ്കലൊക്കെ എത്രയോ ഭേദം, പറയാതിരിക്കാൻ നിവർത്തിയില്ല, മോൺസൺ മാവുങ്കലൊക്കെ എത്രയോ ഭേദമാണ്. അപ്പോൾ സ്വാഭാവികമായും അടിമുട്ടി പറ്റിക്കൽ, കൃത്യമായി കണക്കാക്കിയ തിരക്കഥ, കൃത്യമായി കണക്കാക്കിയ തിരക്കഥ വെച്ചിട്ട് ഇവർ വർക്കൗട്ട് ചെയ്യും.
ഇവര് മാഗസീനാന്ന് പറയുന്നുണ്ട്. അവരുടെ ഓഫീസിൽ ആകെയുള്ള ഒരു മേശ രണ്ട് കസേരയാ.
അതിനവർ അവർ പറയുന്ന മറുപടി ചെറുതിൽ നിന്നല്ലേ വലുതാവുന്നത്, ഇതോടെ വലുതാവാണ്ടിരുന്നാ നാല് നാലര കോടി രൂപ കയ്യിൽ കിട്ടി.
പിന്നെ അല്ലാതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് കൃത്യമായി തിരക്കഥ എഴുതി, കൃത്യമായ ആളുകളെ പറ്റിച്ചു, കൃത്യമായി പൈസ അക്കൗണ്ടിലെത്തി, കൃത്യമായി ഒരു പരിപാടി നടത്തി. ഈ പരിപാടി അങ്ങ് വൃത്തിയായിട്ട് നടത്തി കഴിഞ്ഞാൽ പിന്നെ ആളുകൾക്ക് പരാതിയില്ലല്ലോ.
അതെ, ചോദ്യമൊന്നും വരില്ല.
ഇതായിരുന്നു. പക്ഷെ ദൈവം മറ്റൊരു തിരക്കഥ എഴുതി വെച്ചു. ഉമാ തോമസിനെ അതിനുവേണ്ടി ദൈവം തിരഞ്ഞെടുത്തു. അത് അതിനോട് നമുക്ക് പക്ഷെ ആർക്കെങ്കിലും പറ്റിയാലല്ലേ ഈ സാധനം പുറത്തു വരുള്ളൂ. എടാ സജി ചെറിയാന്റെ ഗൺമാൻ ചോദിക്കണം ഈ സ്റ്റേജിൽ എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് ചോദിച്ചു.
ചോദിച്ചു. ഉം.
എന്നിട്ടും അവിടെ വേണ്ട പ്രിക്കോഷൻസ് എടുക്കാൻ തയ്യാറായില്ല.
അമ്മ എടുത്തില്ല.
ഇനി ഇതിലും വലിയ അപകടം നടക്കേണ്ടിയിരുന്നു. എങ്ങനെയാ ഈ പരിപാടി കഴിഞ്ഞാൽ, ഏതാ ഈ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് കഴിഞ്ഞാൽ നാല് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന സ്റ്റേജ് ഷോ വെച്ചിരുന്നു.
ഉം. ഉം. അതെ. ഉം.
ദിവ്യ ഉണ്ണിയുടെ അനിയത്തിയും കൃഷ്ണപ്രഭയെ പോലെയുള്ള ആർട്ടിസ്റ്റുകളുടെ ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ഉം. ഉം, ഉം.
ഇരുപത് പേരാണ് ഈ സ്റ്റേജിൽ ഡാൻസ് കളിക്കേണ്ടത്.
ഓ,
അപ്പൊ ഈ പത്ത് ഇരുപതോളം പേർക്ക് സംഭവിക്കേണ്ടുന്ന ഒരു അപകടം ഒരാളിലേക്ക് ഒതുങ്ങി എന്നുള്ളതാണ് അതിന് കാണുന്ന ഒരു പോസിറ്റീവ് വശം.
ഒരാളിൽ ഒതുങ്ങി.
അതാണ് നാട്ടുകാരെ മുഴുവൻ പറ്റിച്ചൊരു പരിപാടിയാണ്.
ഉം, ഉം. അവൻ പറ്റിച്ചു.
അന്ന് പറ്റിക്കപ്പെട്ടതിൽ ആരൊക്കെ ഉണ്ടെന്ന് അറിയുമോ?
ഉം.
ഇവരാരും അല്ലാത്ത മറ്റൊരു ചിത്രം കൂടിയുണ്ട്. ആ കലൂരൂടെ യാത്ര ചെയ്ത യാത്രക്കാരുണ്ട്.
ഓ, റഫ്.
സ്വന്തം പോക്കറ്റിലെ എണ്ണ അടിച്ച് കാറിന്റെ എണ്ണയും കത്തിച്ച് ട്രാഫിക്കിൽ പെട്ടുപോയ യാത്രക്കാരുണ്ട്. അവരും പറ്റിക്കപ്പെട്ടു.
ഉം.
അവരും മനസ്സുകൊണ്ട് വിചാരിച്ചാ കൊല കലാകാരന്മാരുടെ പരിപാടിയല്ലേ, ഞങ്ങൾക്ക് സഹിക്കാം. അവരെയും പറ്റിച്ചു. പോലീസിനെ പറ്റിച്ചു. ഇരുപത്തഞ്ച് പോലീസുകാരാണ് ഇത്രയും വലിയ പരിപാടി നിയന്ത്രിക്കാൻ വന്നത്.
അതെ അതെ അതെ. അത്രയും പേർക്ക് പൈസ അടച്ചുള്ളൂ ഇവര്, അടച്ചത് അടച്ചുള്ളൂ.
ആ പൈസ അടച്ചിട്ടുള്ളൂ. പൈസ കൊടുത്താൽ വാടകയ്ക്ക് കൊടുക്കാൻ പോലീസുകാരുള്ള നാട്ടിൽ അതെന്തുവാ?
മെട്രോയെ പറ്റിച്ചു. മെട്രോ ഈ ആ, പാർട്ടിസിപ്പൻസ് ഉണ്ടല്ലോ, അവര് ടു ആൻഡ് ഫ്രോ ട്രാവൽ ചെയ്യാനായിട്ട് മെട്രോ ഡിസ്കൗണ്ട് കൊടുത്തു ടിക്കറ്റിന്, അവരെയും പറ്റിച്ചു.
ആ ആ മെട്രോ നിറയെ പിന്നെ മോഹിനിയാട്ടക്കാരായിരുന്നു, അല്ല സോറി ഭരതനാട്യക്കാരായിരുന്നു.
അതെ, ഭരതനാട്യക്കാരായിരുന്നു. അതെ, ആ
ഞാൻ എൻ്റെ ഭാര്യയെ സ്കൂട്ടറിലാണ് കൊണ്ടുപോയത്. അപ്പൊ എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു, കാരണം ഞാൻ ദൂരെ മേക്കപ്പ് ഇട്ടിട്ട് ദൂരെ നിന്നാണ് കൊണ്ടുപോയത്.
ആ ആ
അപ്പൊ എല്ലാവരും നോക്കി ഇതെന്ത് സംഭവം എന്ന് പറഞ്ഞ രീതിയിൽ നോക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, ഈ അതിന്റെ മണ്ടയ്ക്ക് ഹെൽമെറ്റ് ഒക്കെ വെക്കണമല്ലോ, കാരണം കാർ കൊണ്ട് ചെന്ന് അവിടെ സമയത്ത് എത്താൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ്.
അതെ അതെ, ആ ഇല്ല,
എന്നെയും പറ്റിച്ചു. ഞാൻ ഗണേശനോടുള്ള ചർച്ചയിലാണ് പറഞ്ഞത് ബുക്ക് my ഷോയ്ക്കെതിരെ ഞാൻ പരാതി കൊടുക്കുന്നത്.
അതെ അതെ, കംപ്ലൈന്റ് കൊടുത്തു.
ഞാൻ ഞാൻ ബുക്ക് my ഷോയ്ക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്.
ഓ, അന്ന് എത്ര രൂപയായിരുന്നു ടിക്കറ്റിന്?
പിന്നെ എന്നെ നൂറ്റി അറുപത്തിയൊന്ന് രൂപ നൂറ്റി അറുപത്തൊന്ന് രൂപ തിരികെ വേണമെന്നുള്ളതല്ല എൻ്റെ പരാതി.
എത്രയായിരുന്നു? നൂറ്ററുപത്.
എൻ്റെ പരിപാ എൻ്റെ പരാതി എന്ന് പറയുന്നത് എന്താണ്, എല്ലാവർക്കും റീഫണ്ട് കൊടുക്കുക എന്നുള്ളതാണ്.
റീഫണ്ട് കൊടുക്കും.
പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ പരാതി സ്വീകരിച്ചിട്ടുണ്ട്, എന്നെ വിളിച്ചിട്ടുണ്ട്, മൊഴി കൊടുക്കാൻ ഞാൻ പോകുന്നുണ്ട്.
ഓക്കെ,
പിന്നെ ഇത് ഞാൻ തുറന്നു പറയാണ്, എൻ്റെ പരാതി കൃത്യമായിട്ട് ഞാൻ ഡ്രാഫ്റ്റ് ചെയ്ത് പരാതി ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഡ്രാഫ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും വേറെ ഒന്നും കൊണ്ടല്ല, ഇനിയെങ്കിലും ബുക്ക് my show ഇങ്ങനെയുള്ള പരിപാടികൾ എടുക്കുമ്പോൾ യുവമാരുടെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് ചെക്ക് ചെയ്യണം.
ചെക്ക് ചെയ്യണം, ശരിയാണ്
അത് ഞാൻ ബുക്ക് മൈ ഷോയോടുള്ള ഷോയോടുള്ള സ്നേഹം കൊണ്ടാണ്, ഞാൻ ബുക്ക് my ഷോയുടെ ഒരു ഉപഭോക്താവ് എന്ന നിലയിൽ ഞാൻ ആ കമ്പനിയോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഇനി അപ്പോൾ പോലീസുകാരനോട് ചോദിച്ചു അവരുടെ ഗ്രീവൻസിൽ പരാതി കൊടുത്തോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അവരുടെ ഗ്രീവൻസിൽ ഞാൻ എന്തിനാ പരാതി കൊടുക്കണേ?
ശരിയാണ്, അവർക്കെതിരെയല്ലേ കൊടുക്കണല്ലേ.
ഏഹ് എനിക്ക് പരാതി എനിക്ക് പരാതി നിയമപരമായിട്ടാണ്. ഏഹ് അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ പോലീസിന് തരുന്നു, പോലീസ് എഫ് I R ഇടും, അതിനുശേഷം ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ ലീഗലി ഞാനത് മൂവ് ചെയ്തോളാം എന്ന് ഞാൻ പറഞ്ഞു.
ഇപ്പൊ ദിവ്യാ ഉണ്ണി പോയെന്ന് പറഞ്ഞല്ലോ അമേരിക്കയിലേക്ക്, ഈ അവരത്ര നിഷ്കളങ്കമായി പോയതാണ് എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. അവർ അന്ന് രാത്രി തന്നെ മടങ്ങി പോകാനിരുന്ന ആളാണോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. സ്വാഭാവികമായിട്ടും അവര് അവർ പെട്ടുപോയതാ.
ശരിയാണ്.
ഞാൻ പറഞ്ഞില്ല, അവർ തലയൂരിക്കൊണ്ട് പോയി എന്നുള്ളതാണ്. പോലീസ് ഇപ്പോൾ ഓൺലൈനിൽ മൊഴിയെടുക്കും എന്നാണ് പറഞ്ഞത്. ദിവ്യ ഉണ്ണിക്കൊക്കെ കൊടുത്ത പൈസകളെ കുറിച്ചൊക്കെ മറ്റോ മൊഴി കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും കൊടുത്ത എല്ലാവർക്കും പണം കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും ഇതിന്റെ പങ്ക് പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്.
ഓ,
അപ്പോൾ സ്വാഭാവികമായിട്ടും ആ എല്ലാം പുറത്തു വരട്ടെ.
എല്ലാം പുറത്തു വരും ഓരോന്നായിട്ട്.
വലിയ തട്ടിപ്പിന്റെ ഒരു വലിയ മഹാകേന്ദ്രം ജനങ്ങൾക്ക് മുന്നിൽ ഓപ്പൺ ആവുന്നു.